എന്താണ് ഡാഡിനെ കുറിച്ച് പറയാനുള്ളത്?
Day to you, happy birthday to you, happy birthday dear daddy, happy birthday to you. അപ്പൊ ഞാനും മിടുവും ഗ്രേസും സ്റ്റീവും ഒക്കെ കൂടി ഇതേ മിടുവിന്റെ വീട്ടിലേക്ക് വന്നേക്കണ്ട. ഇന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നാളെ നമ്മുടെ റോസ്മേരി അബുദാബിക്ക് പോവാണ്. പിന്നെ അപ്പോൾ ഡാഡിയുടെ ബർത്ത്ഡേ വരും ദിവസങ്ങളിലാണ്. അപ്പോൾ ഡാഡി പോണേക്കാളും മുമ്പ് ആ ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. അപ്പോൾ അത് സർപ്രൈസാണ്, ഡാഡിക്ക് അറിയില്ല, ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതിനായിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ മിടുവൊക്കെ ഉള്ളിലേക്ക് കയറി, എല്ലാവരും ഉള്ളിലുണ്ട്. Hello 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 Johnny uncle, വല്യപ്പച്ചൻ. ഇത് നമ്മുടെ ഡാഡിയുടെ ചേട്ടനുണ്ടോ? ആ മൂത്ത ചേട്ടൻ. കഴിഞ്ഞ ഏതൊരു വീഡിയോയിൽ ചോദിച്ചിരുന്നു ആരാണ് മനസ്സിലായില്ല. ഇത് വല്യപ്പച്ചനാണ്. അതെ അമ്മ ഇവിടെ നിറയെ ആൾക്കാരാണല്ലോ. ഇതെന്താ പരിപാടി? ഒട്ടിസൻ സാറിന്റെ കാര്യം വിടും. ഇപ്പൊ ഇപ്പൊ ഇവൻ പഠനത്തിലാണ്. എന്റെ പൊന്നെ എന്താ നോക്ക്. ആ എല്ലാരും സെയിം സെയിം കളർ ഡ്രസ്സ്. എന്താ നോക്ക്. നിങ്ങളുടെ കുറുമ്പത്തൂരത്തിലെ പെരുന്നാൾ കുറെ പേർക്ക് ഇഷ്ടമായി എന്നും പറഞ്ഞ് കമന്റ് ഇടണ്ടായിരുന്നു. ആണോ? ഭയങ്കര ഫാൻസാണ്. അപ്പൊ അപ്പച്ചനോ? അപ്പൊ വരും. എടാ ഒന്ന് നിർത്തടാ, നീ ഇങ്ങനെ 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 കണ്ടിന്യൂ ഇങ്ങനെ വർക്ക് ചെയ്തോണ്ടിരിക്കല്ലേ? ആണോ ആണോ? എന്നാ ചെയ്തോ, എന്നാ ചെയ്തോ. അപ്പൊ ഇവിടെ അടുക്കളയില് ഇതേ ഡാഡി കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിട്ട് ഡാഡി കഷ്ടപ്പെടണേ? ലൈറ്റൊന്നും കത്തണല്ലോ, എന്താ കത്താത്ത? കുറച്ചു നേരം പിടിക്കോ? ഡാഡിയുടെ മീനുകളൊക്കെ ഇവിടെ എല്ലാവരും ദേ സുഖമായിട്ട് തന്നെ ഓടി നടക്കുന്നുണ്ട്. കുറച്ച് നാളായി ഡാഡിയുടെ ഇവിടെ കാണിച്ചിട്ട്. ഫൈറ്ററുകളെ പക്ഷെ ഇപ്പൊ കാണാൻ ഭംഗിയില്ലാണ്ടായി തുടങ്ങി. ഞാൻ കുടിക്കാം കുടിക്കാം. ഇവിടെ അമ്മയും മരുമോളും ഓടി നടന്ന് കുക്കിങ്ങും പരിപാടികളിൽ. ലൈറ്റ് കത്തണില്ല. അപ്പൊ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്തിട്ട് പായസമാണ്? എന്തിട്ട് പായസ? പരിപ്പ് പായസം, പരിപ്പ് പായസവും
പരിപ്പ് വറുത്തപ്പോ
പരിപ്പ് പായസവും പൈനാപ്പിൾ ജ്യൂസും. ഇത് സേമിയ പായസം ഉണ്ടോ? ഇത് മാറി മാറി ഇനി കുടിക്കണം. അപ്പൊ ഇതൊക്കെ കുടിക്കട്ടെ ആദ്യം. അങ്ങനെ തന്നെ ആരാ പായസം ഉണ്ടാക്കി? എന്താരാ? അമ്മ.
അങ്ങനെ രണ്ടുപേരും കൂടി.
എന്ത് പറയുമ്പോഴും രണ്ടുപേരും പറയട്ടാ.
അതെ, വറുത്തത് ഡാഡിയാ.
നല്ല രസമുണ്ട്, പക്ഷെ സ്പൂൺ ഭയങ്കര വലുപ്പമായി പോയി.
അങ്ങനെ ഇങ്ങനെ വലിച്ചിരിക്കുന്നതാണ്.
സൂപ്പർ.
അപ്പ ജ്യൂസും പായസവും മിക്സ് ചെയ്ത് കുടിക്കുന്നതാണ് ഫുഡ് കൺട്രോളിങ്.
ഞാൻ ഇത് കഴിഞ്ഞപ്പോ അടുത്ത് കൊണ്ട് വെച്ചാണ്.
അതൊന്നും കുടിക്കണമെന്നൊന്നുമില്ല, കൊണ്ടുവച്ചതോളൂ. എന്നിട്ടാടാ നിമി, ഓ എല്ലാം കൂടി ഒരുമിച്ച്
പായസം കുടിച്ചോണ്ടിരിക്കണം.
പായസം കഴിഞ്ഞ ജ്യൂസ് ഉണ്ട്.
പായസം ജ്യൂസ് അത് കഴിഞ്ഞിട്ടാ ആ അതിന്റെ അപ്പുറത്ത് വീണ്ടും പായസം.
ഇതെന്താണ് ഡയറ്റിംഗ് ആണല്ലേ?
ഹെൽത്തി ഫുഡാണ് അതൊക്കെ. പയറ്, ഇത് പൈനാപ്പിള്,
അങ്ങനെയാണ് ഹെൽത്തി ഫുഡ് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്.
ആ പരിപ്പ്, പരിപ്പ് ഹെൽത്ത്.
അല്ല, ഞാൻ ഓർത്ത് ഞാൻ കുടിച്ചപ്പോ പരിപ്പായിരുന്നു. സണ്ണിക്ക് ഇന്നെന്താ പയറ്?
പയറ്
മധുരമില്ല.
അത് മധുരമുള്ള പായസം കുടിക്കുമ്പോ എങ്ങനെയാ?
ആ പായസം മധുരമുണ്ടല്ലേ, അതുകൊണ്ടാണ് മോനെ.
ഒട്ടും പൊടിയില്ല തന്നെ വെള്ളം തെറിച്ചു.
അതതുമേ എന്തെങ്കിലും മയമുണ്ടായിരിക്കും.
അല്ല, പുതിയത് പോയിട്ടുള്ള
ഇത് വാഴലേമാരും സെറാമിക് കോട്ടിങ് ചെയ്തിട്ടുണ്ടാവും.
അതന്നെ.
വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് കട ഇതിന്മേക്കെ വെള്ളം പിടിച്ചിട്ടുണ്ട്, അതുമ്മ പിടിക്കാണ്ടിരിക്കുന്നുണ്ട്.
അപ്പ
തുടയ്ക്കണം, എന്തായാലും തുടയ്ക്കണം.
ഒരു കാര്യം പറയട്ടെ, ഇത്ര നേരെ ഒരു മീനുണ്ടായി, ഇപ്പൊ ഒന്ന് മീനിന്നാലോ?
എന്തിട്ടാ കാര്യം? ആ ആ ഓ ഗ്രേസ് തൊടുമ്പോ മീനുകളൊക്കെ ഓടി വരുന്നുണ്ടല്ലേ?
ഇത്ര നേരം ഒരു മീനുണ്ടായി, ഞാൻ വിചാരിച്ചത് മാത്രമേ ഉള്ളൂന്നു.
ആ ആ
അപ്പൊ തന്നെ ഇങ്ങനെ ചെയ്തു, എല്ലാ മീനും കൂടി ഫുൾ നോക്കുന്നു.
ആ അവരങ്ങ് വിശന്നിട്ടാണ്. മാനുവിനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് കുറെ പേര് പറഞ്ഞു. ദേ മാനു വെക്കണ്. എല്ലാവരും ഹായ് പറ.
Hi.
Hi.
എനിക്ക് ഇരിക്കുന്ന എന്നെ ഇരുത്താൻ നോക്കണം ഡാഡി. ഞാൻ ഇരിക്കും അങ്ങനെ.
ഇല്ല ആണ്.
ആ
ഈ ലൈറ്റ് ഓൺ ആവണില്ല.
അതെ.
ചേട്ടൻ സേമിയ പായസം എങ്ങനെയുണ്ടെന്ന് നോക്കി.
മറ്റേ പൈസ കൊടുക്ക്.
എനിക്ക് വയ്യടാടി. ഞാനൊരു മധുര വിരോധിയാണ്, അറിയാലോ.
ചേട്ടനാണ് ഇവിടുത്തെ ടെസ്റ്റർ.
അല്ല, എനിക്ക് മധുരം ശരിക്കും പറഞ്ഞാൽ കഴിക്കണം ആഗ്രഹമില്ല. പക്ഷെ ഇന്നത്തെ ദിവസം ഞാൻ കഴിച്ചു പോവാണ്.
കഴിക്കണ്ട, ടേസ്റ്റ് നോക്കാനാണ്.
അന്നാ കഴിക്കേ. അതന്നെ, അതവിടെ പോയെടുത്ത് കുടിച്ചു നോക്കണോ.
എനിക്ക് ആരും തന്നില്ലല്ലോ, പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഗ്ലാസ് ഗ്ലാസ്.
അമ്മ ഒരു ഗ്ലാസ് വേണം.
നേരത്തെ തുടങ്ങി പറയണ്ട സേമിയ പായസം സേമിയ പായസം, ആരും തന്നൂല്ല.
അവിടെ നിർത്തി വെച്ചോ.
അപ്പൊ നമ്മുടെ പായസം ടേസ്റ്റ് ചെയ്യുന്നതിനായി
ഒരു കപ്പ് എടുക്കാം അല്ലേ?
എടുത്തോ. നമ്മളെന്നെ കുടിച്ചു തീർക്കണ്ട, വേറെ ആരും കുടിക്കാനില്ല, നമ്മളാണ് കുടിക്കാനുള്ള ആൾക്കാർ.
നമുക്ക് മാത്രം ഇപ്പൊ ഷുഗർ ഇല്ലാണ്ടുള്ളൂ അല്ലേ?
അതന്നെ.
കുറച്ചാൾ കഴിയുമ്പോ നമുക്ക് ഷുഗർ വന്നിട്ടുണ്ടെങ്കിൽ ആരും കുടിക്കാണ്ടാവില്ല.
എനിക്ക് വരണ്ട ഷുഗർ.
എനിക്ക് ഷുഗർ വരില്ല.
ഇങ്ങോട്ട് വാ, ഡാഡി എടുത്ത് വെച്ച അഭിപ്രായം പറ.
അല്ല, എനിക്ക് സ്പൂൺ എടുക്കണം. ഞാൻ അവിടെ കഴിച്ച സ്പൂൺ അവിടെ ഇരിക്കുന്നുണ്ട്, അതിനെടുക്കാം.
ഓക്കെ, അതങ്ങനെ തന്നെ കൂരി കുടിച്ചോ.
എനിക്ക് സ്പൂൺ, ഒരു സ്പൂൺ താടി.
ഓക്കെ, സ്പൂണിലോട്ടില്ല. എന്തേടാ ഗ്രേസോ സ്റ്റീവനൊന്ന് വിളിച്ചിട്ട് കളിക്കാൻ കൊണ്ടുപോയേ. വാ,
Okay, I'll take some toys.
ഡാഡിയുടെ മുന്നിൽ വെച്ച് അഭിപ്രായം പറയണമെന്നാണ് ഇവര് പറയണത്.
അവള് ആ വഴിക്ക് പോയിട്ടാ.
ആ എങ്ങനെയുണ്ടെന്ന് രണ്ടും കൂടി കഴിച്ചു നോക്കണം.
പപ്പടം വറക്കുന്ന ഡാഡി.
രണ്ടും കൊടുക്കണം, കഴിച്ചു നോക്കണം.
മറ്റേ ഞാൻ കഴിച്ചു,
ആ, എങ്ങനെയുണ്ട്?
മറ്റേത് സൂപ്പറായി. മീത്താക്കല്ലേ? എന്നുണ്ട്?
നല്ല പായസമാണ്, മധുരം കുറവാണ്.
മധുരം
ഒരു മധുരം കുറച്ചിട്ടേക്കുന്നത് ചേട്ടാ.
രണ്ട്
അല്ലെങ്കിൽ ഇനി മറ്റേതിന്റെ മധുരം ഉള്ള കാരണം.
ഞാൻ കുടിച്ചു നോക്കിട്ട് പറയാം. എനിക്കൊരു സ്പൂൺ.
മറ്റേ പരിപ്പ് ശർക്കര പായസം, ഇത് പഞ്ചസാര സേമിയ.
കൂടുണ്ടാ?
മധുരം കുറവല്ല.
മധുരം കുറവാ.
കണ്ടപ്പോ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഉപ്പ് മുന്നിൽ നിൽക്കണ പോലെ.
ഉപ്പാ.
ഉപ്പ് മീൻസ് ആ ഉപ്പിട്ടിട്ടുണ്ടാവണം. ഇച്ചിരി കൂടി മധുരം വേണമെങ്കിൽ ആവാമായിരുന്നു.
മറ്റേ മധുരം കുറച്ചിട്ടുണ്ടോ?
പരിപ്പ് പായസത്തിനേക്കാളും മധുരം കുറവാ. പരിപ്പ് പായസത്തിന് വീണ്ടും പിന്നെയും മധുരം ഉണ്ടെന്ന് തോന്നുന്നു.
വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, പായസത്തിന് മധുരം വേണം.
ഇവര് എല്ലാവരും ഷുഗർ രോഗികളാന്ന്. ഡാഡിയുടെ പരിപ്പ് അല്ല പപ്പടം കാച്ചിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് ചോറൊന്നുമില്ല കേട്ടോ.
ഡാഡിക്ക് ഷുഗർ ഇല്ല കേട്ടാ.
ഡാഡി ചെക്ക് ചെയ്യാറില്ലല്ലോ ഷുഗർ.
പിന്നെ ടേസ്റ്റ് പോലെ.
എപ്പോഴാ ചെക്ക് ചെയ്തേക്കണേ? ആ ഗ്രേസ്,
അതിലേ മറ്റേ ഗ്രീനും ബ്ലാക്കും സ്ട്രൈപ്സ് ഉള്ള ഫിഷ് എത്ര ഉണ്ടെന്ന് പറയട്ടെ?
നാലെണ്ണം.
9.
9 ഉണ്ടോ? നീ എണ്ണിയാ? അപ്പൊ നമ്മുടെ സദ്യക്കുള്ള പപ്പടം വറുത്തോണ്ടിരിക്കുകയാണ്.
നീ ഇത് കഴിഞ്ഞ് കഴിയുമ്പോ ഈ പഴം എടുത്ത് വെക്കണം, ഈ ശർക്കര ഉരുട്ടി കായ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒക്കെ ദേ ഇവിടെ ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ എനിക്ക് പാത്രം താ, പാത്രം ഒന്ന് എടുത്ത് വെക്കാം. ദിവസം കൂടെ പോണ അവിടെ എണ്ണയാണ്, ഇങ്ങോട്ട് നീങ്ങ്.
ഞാൻ നിക്കണം.
മോനെ ചൂടുള്ള എണ്ണ.
ഇവിടെ ആടി പപ്പടം മറക്കുമ്പോഴേക്കും ഞാൻ പായസം കുടിക്കട്ടെ. ഇപ്പൊ നമ്മുടെ റോസ്മേരിയുടെ അപ്പൻ എത്തിയിട്ടുണ്ട്. അപ്പൻ ജോലിക്ക് പോയ കാര്യം ദേ വന്നുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ആയി. അപ്പൊ ഇനി നമുക്ക് പരിപാടികളിലേക്ക് തുടങ്ങാം.
ഫോണില്ല.
അവനെ എഴുതണം, അവനെ അസൈൻമെന്റ് എഴുതാൻ. കുട്ടപ്പന് എഴുതാണ്, കുട്ടപ്പന് എഴുതിക്കൊണ്ടിരിക്കുകയാണ് അവന്.
ഇപ്പൊ കൊണ്ടുപോകണം എന്തിനാ?
വന്നേ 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 വന്നേ.
ചേച്ചി എന്റെ ബർത്ത്ഡേ ആയിട്ടില്ല.
അല്ല,
ഡാഡിയുടെ Birthday ആയിട്ടുണ്ട്.
ഡാഡിക്ക് വയസ്സായി പറയാൻ പറ്റുന്ന സാധനം.
25-ാം തീയതി ശരിക്കും 1961-ലെ Birthday മാർച്ച് 25-ാം തീയതി. അത് പ്രകാരം
നീ സത്യം പറഞ്ഞ എന്റെ കൂടെയാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂടെ?
ഷർട്ട് അടിച്ചെടുക്കുന്നു.
അങ്ങനെ നമ്മുടെ സർപ്രൈസ് അവിടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ശരിക്കും ബർത്ത്ഡേ കഴിഞ്ഞു. അപ്പൊ
ഡാഡീനെ അമ്മ നിർബന്ധിച്ച് ഷർട്ട് ഇടിക്കണേ.
ഞാൻ
നടക്കട്ടെ.
ഡാഡിക്ക് ഇത്ര നേരം അറിയില്ലായിരുന്നു ബർത്ത്ഡേ എന്നുള്ള കാര്യം, ഇപ്പോഴാണ്ടാ ജസ്റ്റ്. അപ്പൊ നമ്മുടെ കേക്കും കാര്യങ്ങളൊക്കെ അത് എല്ലാം അവിടെ റെഡിയാണ്.
താക്കോല്
Happy birthday daddy. ഞാൻ ലോക്ക് ചെയ്തിട്ടില്ല വണ്ടി.
30-ാം തീയതി
അത് അമ്മയ്ക്കാ.
അമ്മയ്ക്കല്ല.
നിന്റെ എവിടെയാ?
ഗ്രേസിന്റെ കാർഡ്.
ആരാ?
ഇപ്പൊ കൊടുക്കരുത് കേട്ടാ.
അല്ല, പായസം ഇതിരുന്ന് വെജിറ്റബിൾ അല്ലേ,
ഓ എടുത്തോടാ, നീ വീഡിയോ എടുത്തോ.
അത് കാരണം ഫുൾ വെജിറ്റബിൾ.
ഡാ വണ്ണേ, അപ്പാപ്പയുടെ കേക്ക് മുറിക്കാൻ പോണ്. ബാ ബാ.
കാര്യമായിട്ട് വരണല്ലേ. ഇനി എന്തിട്ടാ?
അപ്പൊ തുടങ്ങിയാലോ? തുടങ്ങിക്കോ, പാട്ടാര് തുടങ്ങ്.
Happy birthday.
Day to you, happy birthday to you, happy birthday dear daddy, happy birthday to you. May God bless you daddy, may God bless you daddy, Ushu, may God bless you daddy, happy birthday to you.
Happy birthday.
മോള് ചെല്ലു മോളെ.
കേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ആ, എന്നിട്ടാ കേക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
ഓ, ഗ്രേസിന്റെ ഗിഫ്റ്റ് കൊടുക്ക് ഗ്രേസ്. അങ്ങനെയാണ് ഗിഫ്റ്റ് കൊടുക്ക. ഹാപ്പി ബർത്ത്ഡേ പാപ്പാ.
Thank you, thank you. ഇതൊക്കെ എല്ലാവരും
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ല, കൊടുത്തുള്ളൂ.
അല്ല, എനിക്ക് thank you, thank you.
Happy birthday to you.
ഇവരിത് ഇതൊക്കെ എപ്പോഴും plan.
Happy birthday.
Okay, thank you. അല്ല, അടുത്ത ഉണ്ടായിരുന്നില്ല.
ആരുടെ കാര്യം പറയണ ഡാഡി?
സജൻ ഭായി വാ.
അത് കുഴപ്പമില്ല. Daddy happy birthday.
Thank you. Luttappan.
ചെല്ല് ചെല്ല്.
ആ.
ഓൺലൈനിൽ കേക്ക് വിതരണം.
എന്റെ 65-ാമത്തെ ബർത്ത്ഡേ.
വായ വാ തുറക്ക്.
ഇനി ആർക്ക്? മാനിന് കൊടുത്താ?
എനിക്കൊന്നുമില്ല.
മരുമോൻ.
ഒരു കുഞ്ഞു കഷ്ണം, കുഞ്ഞു കഷ്ണം.
കുഞ്ഞു കഷ്ണം. ഓ, ഫുൾ പരാതി മാറി.
മരുമോള് വന്നപ്പോ മരുമോനെ മറന്നു.
ഓ. ഇലയിടൽ, ഇലയിടൽ.
ഇടത്തോട്ട് തന്നെയല്ലേ? മറന്നു പോണു.
ആ, ശരിക്കും നമ്മൾ എത്ര പ്രാവശ്യമല്ലേ പറയണേ.
ആ, വിട്ടു പോണു.
ഇങ്ങനത്തെ ഇലയാണ് എപ്പോഴും നല്ലത്.
ഡാഡി, എനിക്ക് ഇവിടെ വന്നിട്ട് പറഞ്ഞു നോക്കാം. അല്ലെങ്കിൽ ഫാൻ ഓഫ് ചെയ്യണം.
ആ, ഓക്കെ.
ഇങ്ങനത്തെ അല്ലേ ഇങ്ങനെ സൈഡ് നോക്കാം.
ആ, അതന്നെ.
കഴിക്കാൻ രസം ഇങ്ങനത്തെ ഇലയാണ്.
ആ, ശരിയാ.
പക്ഷേ ഇലയിലെന്തോ പൊടിയുണ്ട്. കൂടുതൽ മൈൻഡ് ചെയ്യാണ്ടിരുന്നാ മതി.
ഇതെന്നിട്ട് മത്തങ്ങ, മത്തങ്ങ പയറും.
മത്തങ്ങ. വായോ വായോ.
എനിക്ക് വേണ്ടെന്നാ.
ഇരിക്ക്.
വായോ.
നിന്നിട്ടില്ല.
ആ.
ഇത് ആക്ച്വലി എന്ത് കറിയാടി? മാങ്കറിയാണോ?
ഇത് അല്ല, മാങ്ങയല്ല, പൈനാപ്പിളും പിന്നെ എന്നിട്ട് കുമ്പളങ്ങി.
അല്ല, ഓണം അത്ര വേഗം എത്തിയോ?
ഇത് ഓണല്ല, ഇത് ബർത്ത്ഡേ സദ്യ.
ഇത് ബർത്ത്ഡേ.
ആ, ഇട്ട് ഇട്ട് ഇട്ട്.
ബർത്ത്ഡേ സ്പെഷ്യൽ സദ്യ.
ഇതല്ല, ഇത് നോമ്പാലത്തിന്.
നോമ്പിൽ സദ്യ.
ഇരിക്കി ഇരിക്കി.
ഒരു ഇതുകൂടി ഉണ്ട്.
എന്നിട്ട് ആ അത് നമുക്ക് ഇറക്കലെഴുതാം. ഡാഡി ഇരിക്കി, ഡാഡി ഇരിക്കി.
ഞാനല്ല ഇരിക്കണേ, ഞാൻ.
നീ വാ, വാ.
ഡാഡിക്കും കൂടി ശരി, ഞങ്ങൾ ഇട്ടുതരാം.
ഡാഡി ഇരിക്ക്.
വാ.
അനുസരണശീലം ഉണ്ടാവണം.
ഇവൾക്ക് എന്നെ ഇരിക്കലൊരു പണിയായിരുന്നല്ലോ.
ഡാഡിയുടെ ഏറ്റവും വലിയ സുഹൃത്തുണ്ടായിരിക്കണേ ജോണിയങ്ങള്.
എന്താണ് ഡാഡിനെ കുറിച്ച് പറയാനുള്ളത്?
ഇതിനെ കുറിച്ച് പറയാൻ തുടങ്ങിയ പ്രശ്നവും. ഇപ്പൊ തന്നെ ഒരു ചെറിയ തുടക്കം മെച്ചമുള്ളായിരുന്നു.
അല്ലല്ല, ചെറിയ ഇലയായിട്ടുണ്ടെങ്കിലേ എന്തോരിട്ടാലും അറിയില്ല.
എവിടെ? എനിക്ക് കഞ്ചിട്ട് തരണ്ട. എനിക്ക് എന്റെ മുഖത്ത് ഒരേപോലെ കണ്ടേണ്ട.
അത് കൊച്ചിനുള്ളതായിരുന്നു.
ബുദ്ധിപരമായിട്ടുള്ള നീക്കാണ്.
വേറെ ഉണ്ടാക്കി. അയ്യോ, കാലത്ത് തുടങ്ങിയത്.
കാലത്തുടങ്ങി പണി.
ഇത് പറ്റി ഡാഡിയുടെ മേത്തേക്ക് പോയി കേട്ടോ.
സാമ്പാറ്. വയറ് കാരണം കേറണില്ല.
രണ്ട് ഡാഡി അത് കേറി ഞാൻ വയറ്.
രണ്ട് വയറ് കൂട്ടി മുട്ട.
അവിടെ ഉണ്ടോ?
അതിട്ട്
ഞങ്ങളെ
ചേച്ചി മാങ്കറിട്ടാ.
രണ്ട് സാമ്പാർ.
നീ മാങ്കറി ഒഴിച്ച സാമ്പാർ വേണ്ട.
ഫാൻ ഇടട്ടെ?
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ?
എല്ലാ ഐറ്റംസും എത്തിയിട്ടുണ്ടോ?
അമ്മാമ്മയുടെ
ആ, വെള്ളം കൂടി വേണം, വെള്ളം.
കഴിഞ്ഞ പ്രാവശ്യം എന്താ പ്രോഗ്രാമാണ്, എല്ലാം കഴിഞ്ഞപ്പോ ഒരു കറി അവിടെ ഇരിക്കണ്.
അമ്മാമ്മയുടെ ബർത്ത്ഡേ ഇന്നലെ, അപ്പാപ്പന്റെ ബർത്ത്ഡേ.
എന്തേടാ അമ്മ ഐസ്ക്രീം കേക്ക് കൊടുക്ക ചേച്ചി. Good girl.
ഞാനും കഴിക്കണ്ട്.
ഇവിടെ നാക്കരുത് കേട്ടാ, അവന്റെ മേത്ത് നാക്കരുത് കേട്ടാ, മേത്തല്ല സോഫയമ്മ നാക്കരുത് കേട്ടാ. ഓക്കെ.
എന്റെ
അവന്റെ കാലുമൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഞാൻ കൊടുക്ക്.
മമ്മി ജോണിന്ന് അറിയായിരുന്നു.
ഇപ്പൊ ഇന്ന്
നിങ്ങൾക്കറിയാമോ?
ഡാഡിക്ക് പിന്നെ പിന്നെ വെറുതെ ഇരുന്നേ.
വൈകിട്ട്
എന്താ പായസം?
അത് നമ്മള് പായസം
വേറെ കപ്പ് വാങ്ങി. ആ കപ്പല്ല, മറ്റേ കപ്പ്, ഒരേപോലത്തെ കപ്പോ. ഇപ്പൊ പായസം പകർത്തൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ മാതി ഗ്രേസ്.
ഗ്രേസിനോടൊപ്പം പായസം പകർത്ത്
ഈ പപ്പടത്തിന്റെ പുറകിൽ പായസം കാണുന്നുണ്ടാവും.
കാണണ്ടേ ഗ്രേസു?
പപ്പടം കൂടെ തുള്ളിയുണ്ട്.
ആ, അത് കുഴപ്പമില്ല.
എല്ലാരും ഇപ്പൊ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞിട്ടുണ്ടാവും. പായസം കുടിക്കാനുള്ള വയറുണ്ടാവില്ല. രണ്ട് പായസം.
ഓൾറെഡി ഒരു ഡ്രം പായസം കുടിച്ചതാ. വേഗം അപ്പൊ എടുക്കാം.
നാളെ ഇപ്പൊ 3 മണിക്ക് വിളിക്കാൻ പറഞ്ഞാലും എണീക്കുള്ളൂ.
കുഴപ്പമൊന്നുമില്ല.
സേമിയ.
പരിപ്പിന് ഡിമാൻഡ്.
ഏതിന് പരിപ്പ് അമ്മ എടുത്തോണ്ടിരിക്കണ്.
പരിപ്പിന് പരിപ്പ് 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 മതി എല്ലാവർക്കും.
നീ സപ്ലൈക്ക് മാത്രം നടക്കുന്നതാണ്.
യെസ്, അതന്നെ എളുപ്പം.
ദേന ദേന ദേന
ഇതിൽ വെച്ച് ഇതിൽ വെച്ച് ഇതിൽ വെച്ച്.
ഗ്രേസ മാറ് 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 മാറ്. അപ്പൊ ഗോതമ്പ് പായസം പോണ്.
ഗോതമ്പല്ല,
അല്ല, പരിപ്പ് പറയുമ്പോ മാറി പോണ എപ്പോഴും.
പപ്പടമാണ്, പപ്പടം പരിപ്പിന്റെ കൂടെ.
ഡാഡിയുടെ ഒരു ഭാഗ്യേ, ഡാഡി 4 ഗ്ലാസ് പായസം കുടിച്ചു.
മാറ് മാറ്.
ദൈവമേ, എന്റെ തണ്ണി.
ഒരു ഇച്ചിരി
പരിപ്പ് നല്ല പായസം, ശർക്കര പായസം.
സ്റ്റീവ്
നീ കഴിച്ചു.
പിന്നെ അത് കഴിച്ചു നേരത്തെ.
ചെക്ക ചെക്കൻ ഇതിലൊന്നും ഇടപെടാണ്ട് ഇങ്ങനെ ഓടി കിടക്കണ്.
ഇതന്നെ പറഞ്ഞത്, ഡാഡിക്ക് 4 ഗ്ലാസ്.
TV വെക്കാത്തതിൽ വിഷമണ്ടാ? ഏ, സാരില്ല,
ഫോണെടുത്തപ്പോ തന്നെ വെക്കാന്ന് ഉറപ്പാ.
ഇന്നത്തെ ഒരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യടാ. എന്തിട്ടാ കയ്യില്? എന്തിട്ടത്? ഏ, ഇച്ചിരി സന്തോഷായി.
അവനെ ഇത് തരാനിങ്ങനെ കാണിക്കും.
ഏ? ആ.
അവൻ ഇന്നാന്ന് കാണിക്കും.
നമ്മൾ മേടിച്ചിട്ട് thank you പറയണം.
ആണോ?
എന്നിട്ട് മേടിക്കാൻ പോകുമ്പോഴാവും.
അപ്പക്ക് തരുമോ സ്റ്റീവേ? Thank you. അപ്പക്ക് തന്നല്ലോ.
കൊടുക്ക് തിരിച്ച്.
എനിക്കറിയില്ല.
ആ, നീ ഇന്ന് മേടിച്ചേ.
ദേ ചേച്ചിക്ക് കൊടുക്ക്.
തരോ? കണ്ട.
ആ, നിനക്ക് മാത്രമേ തരാത്തുള്ളൂ.
അല്ല, അമ്മയ്ക്കും തരില്ല.
അപ്പക്ക് തന്നല്ലോ. ദേ.
കണ്ട കണ്ട കണ്ട.
അപ്പൊ ഇനി ഇതേ ഞങ്ങളുടെ ചോറിന്റെ സമയമായി. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. വാടി വീടും ഇരിക്കേ.
നോക്കട്ടെ.
ഇല ഉണ്ടായില്ല കേട്ടോ, ഇല രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഒരില ബാക്കി വന്നു, ഒരില ഞാനെടുത്തു.
ഇല്ല.
ഗ്രേസിന്റെ ഇലയിൽ വേണ്ടാന്ന് പറഞ്ഞു, അമ്മയ്ക്ക് ഇല വേണ്ടാന്ന് പറഞ്ഞു.
അമ്മയ്ക്കും വേണ്ട.
അമ്മ എന്തിരിക്കാതെ ഇരിക്കേ.
ആ, കിട്ടുമോ? കുഴപ്പമില്ല.
ഇപ്പൊ നമ്മുടെ ചോറുകൊണ്ട് തുടങ്ങാണ്.
അച്ചാറിട്ടോ? ഇട്ടോ?
ഈ വെള്ളം എങ്ങനെ എടുക്കും?
ഏ ഏ സ്റ്റീവ് പൂമ്പച്ചനാണ്.
ഈ വെള്ളം എങ്ങനെ എടുക്കും?
അതാരാ നിറച്ചുകൊണ്ട് വെച്ചേ?
അമ്മയായിരിക്കുള്ളൂ. അന്ന ഇവള്, അന്ന റോസ്മേരി.
ഞാനല്ല. ഇട്ടു ഇട്ടു.
ആ ഗ്ലാസ്സിലേ വെള്ളം കൊണ്ട് വെച്ചാ എന്താ കുടിക്കാൻ?
വേണ്ട.
ആ, അനക്കാൻ പറ്റില്ല. ആണാ?
എനിക്ക് വെള്ളം താപ്പേണ്ട.
അപ്പൊ വരാ വരാം. മിടുയി വെള്ളം ഒന്ന് കൊടുക്കൂടി.
ആ വെള്ളം സ്പൂൺ കൊണ്ട് ഒരുപാട്.
പിടിച്ചോട്ടാ, സൂക്ഷിച്ച്. ഈ പാത്രങ്ങളൊക്കെ നീക്കും.
നീക്കിക്കോ നീ.
പക്ഷെ ഇവിടേക്ക് നല്ല
ഈ കറികളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞാ സാമ്പാറ്, ഇതെന്തിട്ട് കറി? കൂട്ടുകറി.
ആളൻ ഓലൻ തോരൻ
കൂട്ടുകറി. നിക്ക് നിക്ക്, ഇത് പറയട്ടെ. ഇത് കൂട്ടുകറി, ഇത് ബീറ്റ്റൂട്ട്, അവിയൽ, അവിയല്, മത്തങ്ങയും പയറും.
ബീട്രൂട്ട്, അവിയല്, മത്തങ്ങ പയറും,
എരിശ്ശേരി,
പിന്നെ ഇതെന്തിട്ടാ?
Cauliflower fry,
cauliflower fry. ഇത് പൈനാപ്പിള്.
അത് പൈനാപ്പിൾ കറി.
ഏ,
കറി, ആ മോരുകറി,
പൈനാപ്പിൾ അല്ല, കുമ്പളങ്ങയും വരും പൈനാപ്പിളും.
കുമ്പളങ്ങയും പൈനാപ്പിളും.
മധുരക്കറി.
മധുരക്കറി.
അങ്ങനെ ചോറ്, ശർക്കര വരട്ടി, പപ്പടം വെച്ചിട്ടില്ല,
പിന്നെ ചോറ്, സാമ്പാറ്.
അതല്ല, ഇഞ്ചിപ്പുളി എന്തി?
പഴം വെച്ചിട്ടില്ല.
ആ
അയ്യോ, ഇഞ്ചപ്പുളി എടുത്തില്ല.
ആ കണ്ടാ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു എന്തിനും സാധനം മറക്കുന്നു.
കാരണം ഞാൻ കണ്ടു നിന്ന സാധനം അതുകൊണ്ടാണ്.
അതല്ലേ പറഞ്ഞേ.
എനിക്കറിയാം എപ്പോഴും എന്തെങ്കിലും ഒരു കാര്യം മറന്നു, ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ ഓർക്കും.
നമുക്കായിരിക്കും അതൊക്കെ കഴിക്കാനുള്ള യോഗം.
പിന്നല്ല.
ആ, അറിയില്ല, എപ്പോഴും അങ്ങനെ ഉണ്ടാവാറുണ്ട്.
എപ്പോഴും ഞങ്ങളുടെ ലാസ്റ്റ് കഴിക്കും.
ഒരു ഓർമ്മയില്ലാത്ത ഞാൻ അത് കുടിച്ചു. കാരണം അത് മാത്രം ഞാൻ അവിടെ ഉണ്ടാക്കണ കണ്ടു.
നേരത്തെ ഓർത്തില്ലല്ലോ.
അല്ല, ഞങ്ങളെ ഇവര് മാറ്റി വെച്ചിട്ടേ സ്ഥിരം പതിവാണ്.
പൈസ കറിയൊക്കെ ഇട്ട് കഴിക്ക്.
കാര്യണ്ടാക്കിയ.
അങ്ങനെ നമ്മുടെ ഇഞ്ചിയും പുളി എത്തിയിട്ടുണ്ട്.
ഇവിടെ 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 ഇവിടെ.
വേറെ ആർക്കും അത് കഴിക്കാനുള്ള യോഗം ഉണ്ടായില്ല, എന്താ ചെയ്യാ. ഞാൻ എടുക്കാത്ത രണ്ടായിരം കൂടി ഉണ്ടായിട്ടാ മാങ്ങക്കറിയും പിന്നെ അച്ചാറും. അച്ചാർ അവിടെ ഇരിക്കുന്നുണ്ട്.
വേണോ?
വേണ്ട.
നല്ല പുളില്ലേ?
ആഹാ.
നല്ല പുളിയാ.
അപ്പൊ അങ്ങനെ അതെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇനി നാളെ രാവിലെ നാളത്തെ വീഡിയോ കാണാൻ ആരും മറക്കരുത് കേട്ടോ. നാളെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ദിവസമാണ്. നാളെയാണ് നമ്മുടെ റോസ്മേരി അബുദാബിക്ക് പോണ ദിവസം. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye. Bye bye പറ.
ബൈ.